എല്ലാ ഫ്രണ്ട്സിനും wwe malayalam ഗോസിപ്പിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മാർച്ച് 10-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന ഫാസ്റ്റ് ലൈൻ എന്ന് പറയുന്ന പേപ്പർ വ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നാൽ നന്നായിരിക്കും, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കരുത് എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
ആദ്യത്തെ കാര്യം തന്നെ WWE ചാമ്പ്യൻഷിപ്പിൽ കെവിൻ ഓവൻസ് വിജയിക്കരുത്. നമ്മളെല്ലാവരും കണ്ടതാണ് WWEയിൽ കെവിൻ ഓവൻസിൻ്റെ തിരിച്ചുവരവ് വളരെയധികം നല്ലൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. പക്ഷേ അത് കോഫി കിങ്സ്റ്റൺ എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ അവസരം തട്ടിയെടുത്തുകൊണ്ടുള്ള ഒരു തിരിച്ചുവരവായിരുന്നു. എന്നിരുന്നാലും ഒരു ഹീൽ ക്യാരക്ടറായിട്ട് പോയിരുന്ന കെവിൻ ഓവൻസ് തിരിച്ചു വന്നത് ഒരു ഫേസ് ക്യാരക്ടറായിട്ടാണ്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഈ ഒരു ഫാസ്റ്റ് ലൈൻ എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ വ്യൂവിൽ കെവിൻ ഓവൻസ് ചാമ്പ്യനായി കഴിഞ്ഞാൽ ഇനി അടുത്ത കോഫി കിങ്സ്റ്റണ് ചാൻസ് ഉണ്ടാവണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ഹീൽ ക്യാരക്ടർ ആയേ തീരൂ. കാരണം ഇപ്പോൾ കെവിൻ ഓവൻസും കോഫി കിങ്സ്റ്റണും ഫേസ് ക്യാരക്ടറാണ്. ഇപ്പോൾ ഹീൽ ക്യാരക്ടറായിട്ട് സ്മാക്ഡൗണിൽ ഉള്ള ഒരു മെയിൻ കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ ഡാനിയൽ ബ്രയാൻ തന്നെയാണ്. അതുകൊണ്ട് ഡാനിയൽ ബ്രയാൻ എന്തായാലും ഈ ഒരു മാച്ചിൽ വിജയിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതല്ല, ഡിസ്ക്വാളിഫിക്കേഷൻ മുഖേന കെവിൻ ഓവൻസ് വിജയിച്ചാലും മതി. അങ്ങനെയാണെങ്കിൽ വിജയം കെവിൻ ഓവൻസിൻ്റെ കയ്യിലും ഡാനിയൽ ബ്രയാൻ്റെ ഹീൽ ക്യാരക്ടർ കുറച്ച് കൂടുതലും അതുപോലെ തന്നെ ചാമ്പ്യൻഷിപ്പ് ഡാനിയൽ ബ്രയാൻ്റെ കയ്യിലും നിൽക്കും. രണ്ടാമത് നടന്നാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ the Revival team Raw tag team championship തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. Revival team Raw tag team champions ആയിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടത്ര സ്റ്റോറി ലൈനൊന്നും WWEയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ ഈ ഒരു മാച്ചിൽ വിജയിക്കുകയാണെങ്കിൽ, അതായത് ഇതൊരു ട്രിപ്പിൾ ത്രെറ്റ് ടാഗ് ടീം മാച്ചാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു മാച്ചിൽ വിജയിക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ലൊരു പുഷ് തന്നെയായിരിക്കും WWEയിൽ നിന്നും കിട്ടുക. അതുപോലെ തന്നെ അലിസ്റ്റർ ബ്ലാക്കും റിക്കോച്ചറ്റും തോൽക്കുന്നത് നമുക്ക് ആർക്കും കാണാൻ കഴിയില്ല. കാരണം അവർ ഇതുവരെ WWE main റോസ്റ്ററിൽ വന്നിട്ട് ഒരു മാച്ച് പോലും തോറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ തോൽപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും WWEയിൽ ഇതൊരു ട്രിപ്പിൾ ത്രെറ്റ് ടാഗ് ടീം മാച്ചാക്കി മാറ്റിയത്. കാരണം റിവൈവൽ ടീം ഇനി തോൽപ്പിക്കുകയാണെങ്കിൽ അത് ബോബി റൂഡിനെയോ ചാഡ് ഗേബിളിനെയോ ആയിരിക്കും. അപ്പോഴും അലിസ്റ്റർ ബ്ലാക്കിനും റിക്കോച്ചറ്റിനും തോൽവി എന്നുള്ള കാര്യം വന്നിട്ടില്ല. കാരണം അലിസ്റ്റർ ബ്ലാക്കിനും റിക്കോച്ചറ്റിനും നല്ലൊരു പുഷ് തന്നെ WWE കൊടുക്കുമെന്നുള്ള കാര്യം വളരെയധികം ഷുവറുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ റോയിലും സ്മാക്ഡൗണിലും ഒരുപോലെ വന്നിട്ട് എല്ലാ സൂപ്പർ സ്റ്റാർസിനെയും അവർ കളിച്ച എല്ലാ മാച്ചുകളും വിജയിച്ചതും എല്ലാ സൂപ്പർ സ്റ്റാർസിനെയും അവർ തോൽപ്പിച്ചതും.
അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഷീൽഡ് ഫാസ്റ്റ് ലൈനിൽ സ്പ്ലിറ്റ് ചെയ്യരുത്. അതായത് ഷീൽഡ് ഇപ്പോൾ ഒന്നിച്ചിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ തന്നെ സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ ഫാൻസിന് എല്ലാവർക്കും തന്നെ അത് വളരെയധികം മടുപ്പുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. പല റൂമറുകളും വന്നിട്ടുണ്ടായിരുന്നു. അതായത് റോമൻ റെയിൻസും ഡീൻ ആംബ്രോസും തമ്മിൽ ഒരു റെസിൽമേനിയ മാച്ചെല്ലാം ഉണ്ടായിരിക്കും എന്നുള്ളതെല്ലാം. പക്ഷേ അതെല്ലാം വെറും റൂമറുകൾ തന്നെയാണ്. അങ്ങനത്തെ ഒരു മാച്ച് ഉണ്ടാവാൻ തീരെ ചാൻസ് ഇല്ല. കാരണം റോമൻ റെയിൻസ് ഇപ്പോൾ തിരിച്ചു വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിനെ ഫാൻസിനെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഷീൽഡ് എന്ന ടീമിൽ തന്നെ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡീൻ ആംബ്രോസ് WWEയിൽ നിന്നും വിട്ടു പോകരുത് എന്നുണ്ടെങ്കിലും ഇവരുടെ ഈ ഒരു ഷീൽഡ് എന്ന ടീം പിരിയാതെ നോക്കിയാൽ മതിയായിരിക്കും. ഷീൽഡ് എന്ന ടീം പിരിഞ്ഞിട്ടില്ലെങ്കിൽ റോമൻ റെയിൻസിനുള്ള സ്റ്റോറി ലൈൻ എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് റെസിൽമേനിയയിൽ അദ്ദേഹത്തിൻ്റെ എതിരാളിയായിട്ടുള്ളത് ബാരോൺ കോർബിൻ എന്നാണ് റൂമറുകൾ വരുന്നത്. ഇതും എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യം വ്യക്തമല്ല. ഇനി അടുത്തതായി പറയാൻ പോകുന്ന കാര്യം WWE എന്തായാലും ഫാസ്റ്റ് ലൈനിൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ലൈനിൽ WWE ചെയ്യും എന്ന് എനിക്ക് 100% ഉറപ്പുള്ള ഒരു കാര്യം കൂടിയാണ്. ഷെയ്ൻ മക്മഹോനും മിസും തമ്മിലുള്ള ഒരു ഫ്യൂഡ് ഫാസ്റ്റ് ലൈനിൽ ക്രിയേറ്റ് ചെയ്യുമെന്ന് ഒരുപാട് കാലമായി പറയുന്നു. അതായത് റെസിൽമേനിയയ്ക്ക് മുമ്പ് ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു നല്ലൊരു ഫ്യൂഡ് തന്നെ ക്രിയേറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസിൽമേനിയയിൽ ഇവർ രണ്ടുപേരുടെയും മാച്ചും ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉസോസിനെതിരെയുള്ള ഇവരുടെ ഈ ഒരു മാച്ചിൽ ഉസോസ് വിജയിച്ച് ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു ഫ്യൂഡ് അവിടെ നിന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യും എന്നാണ് പുതുതായി വരുന്ന റൂമറുകൾ. ഇതിൽ ഷെയ്ൻ മക്മഹോൻ ആയിരിക്കും ഹീൽ ടേൺ ആവുക എന്നാണ് റൂമറുകൾ വരുന്നത്. ഇത് ശരിക്കും WWEയിലെ ഏറ്റവും പുതിയൊരു കാര്യമാണ്. കാരണം മിസ് ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഫേസ് ക്യാരക്ടറായിട്ടുണ്ടായിരിക്കുമെന്ന്. അതുപോലെ തന്നെ ഷെയ്ൻ മക്മഹോൻ ഹീൽ ക്യാരക്ടറായിട്ട് ഒരുപാട് കാലമായി എന്നുള്ളതുമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഫാസ്റ്റ് ലൈനിൽ അധികം മാച്ചുകളൊന്നും നല്ല മാച്ചുകളില്ല എങ്കിലും ഉള്ള മാച്ചുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല റേഞ്ചുള്ള മാച്ചുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ കാര്യങ്ങളെല്ലാം നടക്കുമോ നടക്കില്ലയോ എന്ന് നമുക്ക് ഫാസ്റ്റ് ലൈൻ കണ്ടിട്ട് തന്നെ തീരുമാനിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.